ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ ട്രെയിനുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ യാത്രാ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അറിയാം, അതിമനോഹരമാണ്. ഇപ്പോൾ ഈ കാണുന്ന ഇത്തരം ട്രെയിനുകൾ, ഈ കണ്ട ഈ റെഡിഷ് ആയിട്ടുള്ള ഈ റെഡ് കളറിലുള്ള ആ ട്രെയിനുകൾ മഞ്ഞ് മൂടിയ സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ ഒരു കാഴ്ച എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ. മഞ്ഞ് മൂടിയ സ്ഥലങ്ങൾ മാത്രമല്ല, പച്ചപ്പുള്ള സ്ഥലങ്ങളിലൂടെ പോകുമ്പോഴുള്ള കാഴ്ച ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മൾ അത്തരം ധാരാളം കാഴ്ചകൾ പല സിനിമകളിലെ പാട്ട് സീനുകളിലും മറ്റൊക്കെ നമ്മൾ കണ്ടിട്ടിരിക്കുന്നതാണ്. സ്വിറ്റ്സർലാൻഡ് റെയിൽവേനെ കുറിച്ച് പറയുമ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ളതും അതുപോലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെയിൽവേ ട്രാക്കുകൾ സ്വിറ്റ്സർലാൻഡിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് മനസ്സിലാക്കണം, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ യൂറോപ്പിൻ്റെ നെറുകയിലേക്ക് ഏതാണ്ട് ഒരു മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അറുന്നൂറ് എഴുന്നൂറിലധികം മീറ്റർ ഉയരത്തിലേക്കുള്ള റെയിൽവേ സിസ്റ്റം, അതും ഈ നമ്മുടെ സ്വിറ്റ്സർലാൻഡിൻ്റെ പ്രത്യേകതകളിലൊന്നാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെയിൽവേ സിസ്റ്റം, ഇത്രയും ഉയരത്തിലേക്കുള്ള റെയിൽവേ സിസ്റ്റം, ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണിത്. അപ്പോൾ ലോക പ്രശസ്തമാണ് സ്വിറ്റ്സർലാൻഡ് റെയിൽവേ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ട്രെയിനിലാണ് നമ്മൾ ഇന്ന് ഇനിയിപ്പോൾ യാത്ര ചെയ്യാൻ പോണത്.